നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ദുരന്തത്തിന്റെ കാരണം പുറത്തു വന്നിട്ടുണ്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ കനത്ത മഴ ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മഴ പിണറായിയെ രക്ഷിക്കില്ല. വയനാട് കളക്ടറിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ അടിവേരിളക്കുന്നതാണ്. ഈ ഒരൊറ്റ റിപ്പോർട്ട് മതി ഹൈക്കോടതി പിണറായിയെ തൂക്കി താഴെയടിക്കാൻ. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത കാരണം ക്വാറികളല്ല എന്ന് സർക്കാർ തല അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. അതിൽ അടിവരയിട്ട് പറയുന്ന മറ്റൊരു കാരണമുണ്ട്. അതത്ര നിസ്സാരമല്ല. മുഖ്യമന്ത്രിക്കും മരുമകനും പുറംപൊളിയുന്ന അടി ആ റിപ്പോർട്ടിലുണ്ട്. ആദ്യം ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത് നോക്കാം. അതിനുശേഷം ചില വസ്തുതകൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാം. സ്ഥലത്തിന്റെ ചരിവും മണ്ണിന്റെ ഘടനയും ദുരന്തത്തിന്റെ ആഘാതം ഇരട്ടിയാക്കി. 2018 മുതൽ നിരന്തരം ഉരുൾപൊട്ടലുകൾ ഉണ്ടായ പ്രദേശത്താണ് ഒടുവിൽ വൻ ദുരന്തം സംഭവിച്ചത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. kerala കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ട്രിഗറിംഗ് ഫാക്ടർ കനത്ത മഴ തന്നെയാണെന്ന് ദുരന്തത്തിന് പിന്നാലെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയത്. പ്രദേശത്ത് നടത്തിയ പ്രാഥമിക പഠനത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. അപകടമുണ്ടായ പ്രദേശത്ത് 2018 മുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. 2019 പുത്തുമലയിലേതുൾപ്പെടെ വെള്ളരിമലയിലും ചൂരൽമലയിലുമൊക്കെയായി ചെറുതും വലുതുമായ നിരവധി ഉരുൾപൊട്ടലുകൾ സംഭവിച്ചിട്ടുണ്ട്. ജൂലൈ മൂന്നാം വാരം മുതൽ ഈ മേഖലകളിൽ തുടർച്ചയായി മഴ പെയ്തിട്ടുണ്ട്. ദുരന്തമുണ്ടാകുന്നതിന് മുൻപുള്ള 24 മണിക്കൂറിൽ പുത്തുമലയിൽ പെയ്തിറങ്ങിയത് 372.6 മില്ലിമീറ്റർ മഴയാണ്. തെറ്റമലയിൽ 409 മില്ലിമീറ്റർ മഴയും. സമീപ പ്രദേശങ്ങളിലെല്ലാം മഴ കനത്തു പെയ്തു. തുടർച്ചയായി മഴ പെയ്ത് നനഞ്ഞു കുതിർന്നു കിടന്ന പ്രദേശത്ത് അധികമായി കനത്ത മഴ പെയ്തിറങ്ങിയപ്പോൾ മർദ്ദം താങ്ങാനായില്ല. അതാണ് ഉരുൾപൊട്ടലിനിടയാക്കിയത് എന്നാണ് GSI കണ്ടെത്തൽ. ഉരുൾപൊട്ടലിനെ തുടർന്ന് പാറക്കല്ലുകളും മണ്ണും ചെളിയും വെള്ളവും 7 കിലോമീറ്റർ ദൂരത്തോളം ഒഴുകി. ദ്രുതഗതിയിൽ അവശിഷ്ടങ്ങൾ ഒഴുകിയ ആ കുത്തൊഴുക്കിൽ പുന്നപ്പുഴയുടെ ഗതി മാറി. അങ്ങനെ മുണ്ടക്കൈയും ചൂരൽമലയും ശവപ്പറമ്പായി മാറിയെന്നാണ് GSI report. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ 25 മുതൽ 40 ഡിഗ്രി വരെ ചരിവ്, 5 മീറ്റർ വരെയാണ് മേൽമണ്ണിന്റെ കനം. ഉരുൾപൊട്ടാനും ആഘാതം കൂട്ടാനും ഇതെല്ലാം കാരണമായി. 2015-16 കാലഘട്ടത്തിൽ ഈ മേഖലയിൽ GSI പഠനം നടത്തിയിട്ടുണ്ട്. അന്ന് ചൂരൽമല, മുണ്ടക്കൈ, വെള്ളരിമല, അട്ടമല ഭാഗങ്ങൾ ഉരുൾപൊട്ടലിന് മിതമായ സാധ്യതയുള്ള പ്രദേശങ്ങളായാണ് കണ്ടെത്തിയത്. എന്നാൽ ഈ പ്രദേശത്തിന്റെ ഉയർന്ന മലമ്പ്രദേശങ്ങൾ അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിൽപ്പെടുത്തിയിരുന്നു.
GSI ഈ മേഖലയിൽ വിശദമായ പഠനം നടത്തി. ഇതിനുശേഷമായിരിക്കും മുണ്ടക്കൈയും ചൂരൽമലയും തകർത്തെറിഞ്ഞ ദുരന്തത്തിന്റെ പൂർണ്ണചിത്രം തെളിയുക. പാരിസ്ഥിതിക ആഘാതമടക്കം ദുരന്തത്തിനിടയാക്കിയിട്ടുണ്ടോ എന്ന് അന്തിമ റിപ്പോർട്ടിൽ വ്യക്തമാകും. ഈ റിപ്പോർട്ട് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് നിർണായകമാണ്. 2018 മുതൽ നിരന്തരം പ്രശ്നബാധിത മേഖലകളാണ് ഇവയെല്ലാം. അതിന്റെ റിപ്പോർട്ടുകൾ സർക്കാരിന് മുന്നിൽ എത്തിയതാണ്. എന്നാൽ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ആ പ്രദേശത്തെ ജനങ്ങളെ സുരക്ഷിതരാക്കാൻ ചെറുവിരൽ എന്തുകൊണ്ട് അനക്കിയില്ല എന്നുള്ള ചോദ്യങ്ങൾ ശക്തമാണ്. ഇതിനെല്ലാം ഉത്തരം പറയേണ്ടത് സർക്കാരാണ്. മറ്റാരുടെയും തലയിൽ ഇതൊന്നും കെട്ടിവെച്ച് രക്ഷപ്പെടാൻ പിണറായി സർക്കാരിന് കഴിയില്ല. ഇനി കളക്ടറിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് കൂടി നമുക്ക് നോക്കാം. ദുരന്ത കാരണം ക്വാറികളല്ല, എന്നാൽ അതിനേക്കാൾ വലിയ പ്രശ്നം പിന്നിലുണ്ട്. ഉരുൾപൊട്ടൽ നടന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ 3 പഞ്ചായത്തുകളിലായി 30-ൽ പരം റിസോർട്ടുകളുണ്ട്. ഇടത്തരം റിസോർട്ടുകളാണ് പലതും. സുരക്ഷിതമല്ലാതെ കിഴുക്കാൻ തൂക്കായ സ്ഥലത്താണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിർമ്മിച്ചതാണ് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചതെന്ന് ഈ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത്രയും റിസോർട്ടുകൾ കെട്ടിപ്പൊക്കാൻ ആരാണ് അനുമതി കൊടുത്തത്? ടൂറിസത്തിന്റെ മറവിൽ മലയോര മേഖലകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്? ഇതെല്ലാം ചോദ്യമായി വരും. പിണറായി ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. ടൂറിസം മന്ത്രി റിയാസിന്റെ വായിലെയും പിരിവെട്ടും. ഏറെ ദുർബലമായ പ്രദേശം. മണ്ണിടിച്ചും കുന്നു തുരന്നും കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നത് മാത്രമല്ല, അവിടെ അനധികൃതമായ നിർമ്മാണങ്ങൾ വീണ്ടും നടത്തി. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ റിസോർട്ട് മാഫിയ ആ ഭൂമിക്ക് താങ്ങാവുന്നതിലും അപ്പുറം പ്രഹരമേൽപ്പിച്ചാണ് പല നിർമ്മാണങ്ങളും നടത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ മഴ കൂടി ശക്തിയാർജിക്കുമ്പോൾ ഭൂമി പിളരും, ഉരുൾപൊട്ടും, വെള്ളം ആ ഭൂമിയെ വിഴുങ്ങും. അതാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. കളക്ടറിന്റെ റിപ്പോർട്ടിലാണ് ഇതെല്ലാം വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നത്. അതും സർക്കാർ നിർദ്ദേശിച്ച പഠനത്തിലാണ് ഈ റിപ്പോർട്ട് കളക്ടർ കൊടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതായത് കളക്ടർ പിണറായിക്കിട്ട് നല്ല ഒന്നാം തരം പണി വെച്ചു എന്ന് സാരം. കാരണം അവിടെ റിസോർട്ടുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ പലതും അനധികൃതമായി തന്നെയാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ദുരന്തമുണ്ടായതിനു ശേഷം പിണറായി സർക്കാർ വിറയ്ക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഈ വിഷയത്തിലെല്ലാം അന്വേഷണം വരും എന്നത് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിനോടും കോടതിയോടും സർക്കാർ മറുപടി പറയേണ്ടി വരും. കാരണം ഒരു പ്രദേശം ഒന്നാകെയാണ് ഇല്ലാതായിരിക്കുന്നത്. 400ഓളം കുടുംബങ്ങൾ അപ്രത്യക്ഷമായി പോയി. അത്രത്തോളം വലിയൊരു ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കാരണം ഇഴകീറി പരിശോധിക്കും ഹൈക്കോടതി. ഇവിടെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും കെട്ടിപ്പൊക്കണമെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി വേണമല്ലോ, അതില്ലാതെ നടക്കില്ല.
അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം സർക്കാരിന് മുന്നിൽ എത്തിയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ട് സർക്കാർ ഇതിനെല്ലാം കണ്ണടച്ചു കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. അധികാരത്തിലിരിക്കുന്നത് ഇവരാണല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രത്തോളം വിണ്ടു കീറി കിടക്കുന്ന ഒരു ഭൂമിയെ വീണ്ടും തുരന്ന് കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ സർക്കാർ എന്തിനനുമതി കൊടുത്തു എന്നുള്ളത് കൃത്യമായ ചോദ്യമാണ്. ഇതെല്ലാം ഈ വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും ദുരന്തമുഖത്താണ് നിൽക്കുന്നത്. പരസ്പരം പഴിചാരുകയല്ല വേണ്ടതെന്ന് സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ഭരണകൂടവും എല്ലാം തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് തന്നെ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇനിയും ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്ത് ഇതിൽ ഈ നിമിഷം തന്നെ നടപടി ഉണ്ടാകണം. ഹൈക്കോടതി ഇത് കൃത്യമായി നിരീക്ഷിക്കണം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം അവിടെ ഉണ്ടാകണം. അതുതന്നെയാണ് വേണ്ടത്. കാരണം സർക്കാരിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ അതെവിടെയും എത്താൻ പോകുന്നില്ല. കുറ്റക്കാരായവർ രക്ഷപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഹൈക്കോടതി ഇടപെട്ടാൽ ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കും. സർക്കാർ ഭാഗത്തെ പിഴവുകൾ വ്യക്തമാകും. മലയോര മേഖലകളിൽ ഇനി ഇത്തരത്തിലുള്ള അനധികൃത നിർമ്മാണങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാകണം. അത്തരത്തിലൊരു സംരക്ഷണം കിട്ടണമെങ്കിൽ സർക്കാരിനെ കൊണ്ട് സാധിക്കില്ല. ഈ സർക്കാർ അങ്ങനെ ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്ന ഒരു സർക്കാരല്ല. ഹൈക്കോടതിയിലാണ് ജനങ്ങൾക്ക് വിശ്വാസം. കോടതികളാണ് ഇതിൽ ഇടപെടേണ്ടത്. കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് ദേശീയ ഹരിത ട്രൈബ്യൂണലിന് മറുപടി നൽകിയിട്ടുണ്ട്. ദുരന്തത്തിന്റെ കാരണം വ്യക്തമാക്കി റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞയാഴ്ച NGT southern bench നിർദ്ദേശം നൽകിയിരുന്നു. കരിങ്കൽ ക്വാറികൾക്ക് അനധികൃതമായി പെർമിറ്റ് നൽകിയതാണോ പരിസ്ഥിതി നാശമാണോ കാരണമെന്ന് പരിശോധിക്കണമെന്നാണ് മാധ്യമ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സ്വമേധയാ എടുത്ത കേസിൽ ചെന്നൈ ആസ്ഥാനമായ NGT ദക്ഷിണ മേഖല ബെഞ്ച് നിർദ്ദേശിച്ചത്. അതായത് പിണറായിക്ക് കുരുക്കുമുറുക്കാനുള്ള വകകളെല്ലാം ഒത്തുവരുന്നുണ്ടെന്ന് സാരം. എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് കൈകഴുകുന്നതാണല്ലോ എല്ലായ്പ്പോഴും പിണറായി വിജയന്റെ ഒരു രീതി. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പിണറായി കൈകഴുകി എല്ലാം ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് നടക്കില്ല. കാരണം സംസ്ഥാനം ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. നിങ്ങളറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ ഒന്നും ഈ നാട്ടിൽ നടക്കില്ലല്ലോ. ഉദ്യോഗസ്ഥർ മാത്രമാണ് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. അത്തരത്തിൽ രക്ഷപ്പെടാൻ പിണറായി തുനിഞ്ഞാൽ ഹൈക്കോടതി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നതാണ് ഇപ്പോൾ ആവശ്യമായി ഉയരുന്നത്. 1950-നും 2018-നും ഇടയിൽ വയനാട് ജില്ലയിലെ വനവിസ്തൃതി 62% കുറഞ്ഞത്. ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISROയുടെ ദേശീയ വിദൂര സംവേദന കേന്ദ്രം കഴിഞ്ഞ വർഷത്തെ പഠന റിപ്പോർട്ട് പ്രകാരം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടിയ ഇന്ത്യയിലെ 30 ജില്ലകളിൽ 13-ാം സ്ഥാനത്താണ് വയനാട്.
വയനാട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ നിന്ന് 4000-ൽ പരം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് 4 വർഷം മുൻപ് സംസ്ഥാന ദുരന്തകാര്യ അതോറിറ്റി തന്നെ നിർദ്ദേശിച്ചതാണ്. 2018-ൽ 100-ഓളം മണ്ണിടിച്ചിൽ സംഭവങ്ങൾ വയനാട്ടിലും സമീപ പശ്ചിമഘട്ട മേഖലകളിലുമുണ്ടായി. എന്നാൽ ശുപാർശകൾ നടപ്പാക്കുന്നതിനു പകരം രാഷ്ട്രീയ കാരണങ്ങളാൽ ഗാഡ്ഗിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം ജനതാൽപര്യമെന്ന പേരിൽ തുടർച്ചയായി അവഗണിക്കപ്പെടുന്നതും ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതാണെന്നുമുള്ള റിപ്പോർട്ടുകളിലാണ് NGT സർക്കാരിന്റെ മറുപടി തേടിയിരിക്കുന്നത്. എന്തായാലും കൃത്യമായ മറുപടി സർക്കാരിന് കൊടുക്കേണ്ടി വരും. ഇതാണ് പിണറായി വിജയന്റെയും മരുമകന്റെയും അടിവേരിളക്കാൻ പോകുന്നത്. News desk, Malayalivartha Inside.